നമസ്കാരം പ്രിയരെ, ഞാനിന്ന് പറയാൻ പോകുന്ന കഥയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. പത്തനംതിട്ട ജില്ലയിൽ ഒരു മലഞ്ചെരുവിലുള്ള ഒറ്റമുറി വീട്ടിൽ നമ്മുടെ കഥാനായകൻ രാധാകൃഷ്ണൻ എന്ന കിണ്ണായി തലേ ദിവസത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് നല്ല നല്ല സ്വപ്നങ്ങളും ഒക്കെ കണ്ട് സുഖമായി കിടന്നുറങ്ങുകയാണ്. കിണ്ണായിയെക്കുറിച്ച് പറഞ്ഞാൽ രാധാകൃഷ്ണൻ എന്നാണ് ഒറിജിനൽ പേര്. പക്ഷെ നാട്ടുകാർക്ക് കിണ്ണായി എന്ന് പറഞ്ഞാലേ അറിയൂ. ദൈവം കനിഞ്ഞു നൽകിയ ആകാരവടിവ്, നല്ല ഒത്ത തടി, ഒത്ത ഉയരം, നിറമോ തനി സ്വർണത്തിന്റെ നിറം, വെട്ടിയൊതുക്കിയ താടിരോമം. ചുരുക്കത്തിൽ പറഞ്ഞാൽ സിനിമാ നടന്മാർ പോലും കിണ്ണായിയുടെ പുറകിലേ നിൽക്കൂ. പക്ഷേ കിണ്ണായിക്ക് ഒരൊറ്റ കുഴപ്പം, പകൽ സമയങ്ങളിൽ സുഖനിദ്രയിലായിരിക്കും. അദ്ദേഹത്തിന് ജോലി രാത്രിയായിരിക്കും. വൈകുന്നേരമായാൽ ചായയും വയറു നിറച്ചു ഭക്ഷണവും ഒക്കെ കഴിച്ച് കയ്യിലൊരു കൊച്ചു ബാഗുമായി തന്റെ BSA സൈക്കിളിൽ ടൗണിലേക്ക് വെച്ചു പിടിക്കും. ബാഗിൽ ഷർട്ടും മുണ്ടും പിന്നെ ജോലിക്കായുള്ള ടൂൾസും അല്പം വേവിച്ച ഇറച്ചിയും കാണും. ഇപ്പോൾ കിണ്ണായിയുടെ ജോലിയെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് തോന്നുന്നു. അതെ, അത് തന്നെ, മോഷണം. വൈകുന്നേരങ്ങളിൽ സൈക്കിളിൽ അങ്ങനെ കറങ്ങി തന്റെ പണി നടത്താൻ പറ്റിയ വീട് നോട്ടമിട്ട് വെക്കും. വീട് ഫിക്സ് ആയാൽ പിന്നെ കിണ്ണായി ഒരു സെക്കൻഡ് ഷോ സിനിമ കാണാൻ അങ്ങ് പോകും. സിനിമയൊക്കെ കഴിഞ്ഞ് താൻ നോട്ടമിട്ട് വെച്ചിരുന്ന വീടിനടുത്തെത്തി ഡ്രസ്സ് ചേഞ്ച് ചെയ്യും. സൈക്കിൾ വല്ല കുറ്റിക്കാട്ടിലോ മറ്റോ ഒളിപ്പിക്കും. പിന്നെ ബാഗുമെടുത്ത് വീടിന്റെ പിൻവശത്തുകൂടി കയറും. പട്ടിയുള്ള വീടാണെങ്കിൽ പട്ടി കുരയ്ക്കാതിരിക്കാൻ തന്റെ കയ്യിലിരിക്കുന്ന വേവിച്ച ഇറച്ചി ഇട്ടു കൊടുക്കും. അങ്ങനെ കതകിന്റെ കുറ്റി തുറന്നോ അല്ലെങ്കിൽ ജനലിന്റെ അഴികൾ വളച്ചോ അകത്തേക്ക് കടക്കും. എന്നിട്ട് ആദ്യം തന്നെ പിൻവാതിൽ തുറന്നിടും. അതിനുശേഷമേ ജോലി ആരംഭിക്കൂ. പണത്തിനോ ആഭരണത്തിനോ ഒന്നും ആർത്തി കാണിക്കില്ല കിണ്ണായി. പക്ഷേ തരം കിട്ടിയാൽ വീട്ടുടമസ്ഥയ്ക്കോ അല്ലെങ്കിൽ വേലക്കാരിക്കോ ചെയ്തു കൊടുക്കുകയും ചെയ്യും. മോഷണത്തോടൊപ്പം അതിനും കിണ്ണായി മുൻതൂക്കം കൊടുക്കും. അതിനാണ് ഒന്നാം സ്ഥാനം കിണ്ണായി കൊടുക്കുന്നത്. അത് കഴിഞ്ഞേ പുള്ളിക്ക് തൊഴിലുള്ളൂ. അതാണ് പുള്ളിയുടെ ഒരു ലൈൻ. പക്ഷേ സാധാരണ മോഷ്ടാക്കൾ പ്രയോഗിക്കുന്ന മുളക് സ്പ്രേയോ ഉപദ്രവമോ ഒന്നും കിണ്ണായിക്കില്ല. അങ്ങനെ ഇടവപ്പാതി മഴ കൊടുമ്പിരി കൊണ്ട് പെയ്യുന്ന ഒരു രാത്രി അന്ന് റിലീസായ ഒരു അടിപൊളി സിനിമയൊക്കെ സെക്കൻഡ് ഷോ കണ്ട് തിയേറ്ററിൽ നിന്നും കിണ്ണായി പുറത്തിറങ്ങി. അടുത്തിരുന്ന് സിനിമ കണ്ട ഒരാളുടെ കുടയും മോഷ്ടിച്ച് സൈക്കിളിൽ നേരത്തെ സ്കെച്ച് ചെയ്ത് വെച്ച സൈറ്റിലേക്ക് ചെന്നു. കുറ്റാക്കുറ്റിരുട്ടിൽ ഒരു വാർത്ത വീടിന്റെ പുറകിലത്തെ വാതിൽ കുത്തി തുറന്ന് സ്ഥിരം ശൈലിയിൽ അകത്ത് കയറി. 2 ബെഡ്റൂമുള്ള വീട്ടിലെ ഒരു മുറിയിൽ കുട്ടികൾ ഉറങ്ങുന്നു. മറ്റൊരു മുറിയിൽ ഭാര്യയും ഭർത്താവും. കിടപ്പ് കണ്ടാൽ തന്നെ അറിയാം നല്ല ഉറക്കമാണെന്ന്. രണ്ടുപേരും ബെഡ്ഷീറ്റ് കൊണ്ട് തലവഴി മൂടിയിട്ടുണ്ട്. ആ കിടപ്പ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നല്ലൊരു ഉത്സവം കഴിഞ്ഞുള്ള കിടപ്പാണെന്ന്. അയാൾ മുറ്റത്തു നിന്നും എടുത്ത ഒരു ചെറിയ മരക്കഷ്ണം കതകിന് പിന്നിൽ മറഞ്ഞു നിന്ന് നിലത്തേക്കിട്ടു.
നല്ല ഐഡിയയാണ് കിണ്ണായിയുടേത്. വീട്ടുകാർ നല്ല ഉറക്കത്തിലാണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണത്. രണ്ടുപേരുടെയും കൂർക്കം വലി ശ്രദ്ധിച്ച അയാൾ മാർജാരപാതയോടെ അലമാരയിരിക്കുന്ന ഭാഗത്തേക്ക് നടന്നു. അലമാര ശബ്ദമുണ്ടാക്കാതെ തുറന്ന് എല്ലായിടത്തും പരതി. വീട്ടുകാരി ഊരി വെച്ചതെന്ന് കരുതുന്ന ഒരു ചെറിയ മാല കയ്യിൽ തടഞ്ഞു. അതെടുത്ത് പിൻവലിയാൻ നോക്കിയപ്പോൾ അരണ്ട വെളിച്ചത്തിൽ ചരിഞ്ഞു കിടക്കുന്ന വീട്ടുകാരി പെട്ടെന്ന് കാലുകൾ അകത്തി കിടന്നു. കിണ്ണായി ഒരു നിമിഷം നിന്നു. ഇന്നത്തെ ജോലിക്കൂലി കിട്ടിയില്ലെങ്കിലും അയാളുടെ ഉള്ളിൽ സ്ഥായിയായ സ്വഭാവം മെല്ലെ തലപൊക്കി. കിണ്ണായിയുടെ മോഷണശ്രമം വിജയിച്ചില്ലെങ്കിലും അയാളുടെ രണ്ടാമത്തെ ആഗ്രഹം നടത്തണം. തൊട്ടടുത്ത് ഭർത്താവ് ഉറങ്ങുന്നുവെന്നും വകവെക്കാതെ പുറകുവാതിൽ തുറന്നു കിടക്കുന്നു എന്ന് ഒരിക്കൽ കൂടി കിണ്ണായി ഉറപ്പുവരുത്തി. അയാൾ വീട്ടുകാരിയുടെ അരികിലെത്തി. ആ മങ്ങിയ വെളിച്ചത്തിലും അവൾ അതിസുന്ദരിയായി തന്നെ കാണപ്പെട്ടു. കിണ്ണായി കയ്യിലിരുന്ന പെൻടോർച്ച് ഓൺ ചെയ്തു. അപ്പോഴും അവർക്കൊരനക്കവും ഉണ്ടായിരുന്നില്ല. കിണ്ണായി അവരെ ശ്രദ്ധിച്ചു നോക്കി. നല്ലൊരു അരഞ്ഞാണം കിടക്കുന്നു, അതെങ്ങനെയെങ്കിലും എടുക്കണം എന്നയാൾ തീരുമാനിച്ചു. അത്ര ക്ഷീണം കൊണ്ടുള്ള ഉറക്കമല്ല, എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്നറിയുമോ എന്നൊരു പേടിയുണ്ട്. എന്തായാലും അയാൾ ജോലി തുടരാൻ തന്നെ തീരുമാനിച്ചു. പക്ഷേ അയാളെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഒരു ശബ്ദമുണ്ടായത്. അതും അവളുടെ ഭർത്താവിന്റെ ഭാഗത്തു നിന്നും. എടി തുറക്കടി, എന്തിനാടി നീ അടച്ചുപൂട്ടി വെച്ചിരിക്കുന്നത്? ആർക്കാടി ഇതൊക്കെ കൊണ്ടു കൊടുക്കാൻ പോകുന്നത് എന്നൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടതും കിണ്ണായി കട്ടിലിനടിയിൽ ഒളിച്ചു. ചേടാ, മിണ്ടാതെ കിടക്കും മനുഷ്യ, ഉറങ്ങാനും സമ്മതിക്കില്ല. മനുഷ്യൻ എങ്ങനെയൊന്ന് കിടന്നുറങ്ങി വന്നതാ, അതും പോയി എന്നും പറഞ്ഞ് അവളും പുലമ്പാൻ തുടങ്ങി. എന്തായാലും പിടിക്കപ്പെട്ടു കഴിഞ്ഞു എന്നോർത്ത് അയാൾ കട്ടിലിനടിയിൽ തന്നെ ഇരുന്നു. അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. അടുക്കളയിലേക്കാണ് പോയതെന്ന് തോന്നുന്നു. അവളുടെ ഭർത്താവ് പിന്നെയും അവിടെ കിടന്ന് പിച്ചും പേയും പറയുന്നുണ്ടായിരുന്നു. അയാൾ നല്ല ഫിറ്റാണെന്ന് അവൻ മനസ്സിലാക്കി. അങ്ങനെ കിണ്ണായി പതിയെ കട്ടിലിനടിയിൽ നിന്നും എഴുന്നേറ്റു. അവൾ അറിയാതെ പുറത്തു ചാടാനായിരുന്നു അവന്റെ ശ്രമം. എന്നാൽ അവൻ എഴുന്നേറ്റതും അവൾ അകത്തേക്ക് വന്നത് ഒരുമിച്ചായിരുന്നു. പെട്ടെന്ന് അവളെ കണ്ടതും എന്തു ചെയ്യണമെന്നറിയാതെ സ്തംഭിച്ചു നിന്നു. എന്നാൽ അവനെ കണ്ടതും അവൾ അണ്ണാക്ക് വെച്ചതുമൊന്നുമില്ല, ഒന്നും മിണ്ടിയതുമില്ല. അവളും സ്തംഭിച്ച പോലെ അങ്ങനെ നിന്നു. ശേഷം കയ്യിലുണ്ടായിരുന്ന അവളുടെ മാല അയാൾ അവളുടെ കയ്യിൽ കൊടുത്തിട്ട് ഓടാൻ തുടങ്ങിയതും അവൾ പുറകിൽ നിന്ന് വിളിച്ചു. അയാൾ അവിടെ നിന്നു. താൻ എപ്പോഴാ ഇതിനകത്ത് കയറിയത്? ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, അയാൾ പറഞ്ഞു. അത് ശരി, എന്നിട്ട് ഇവിടെ നിന്ന് പെട്ടെന്നങ്ങ് പോകാൻ നോക്കുകയാണോ? എന്നിട്ട് താൻ ഇവിടെ നിന്ന് വേറെ എന്തെങ്കിലും മോഷ്ടിച്ചോ? ഇല്ല ചേച്ചി, ഞാൻ വേറെ ഒന്നും മോഷ്ടിച്ചില്ല. ഈ മാല മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ.
ഓ, അങ്ങനെ താൻ ഈ മാലയെ മോഷ്ടിച്ച് രക്ഷപ്പെടാൻ നോക്കുകയായിരുന്നു അല്ലേ? ഇയാളെ ഇപ്പോൾ തന്നെ ഞാൻ പോലീസിൽ ഏൽപ്പിക്കും. ഞാൻ എന്റെ ചേട്ടനെയും വിളിക്കും. അയ്യോ, അങ്ങനെയൊന്നും ചെയ്യല്ലേ ചേച്ചി, ഒരബദ്ധം പറ്റിപ്പോയതാ. ഞാനങ്ങ് പൊയ്ക്കോളാം. ഇനി ഒരിക്കലും ഇങ്ങോട്ട് വരികയില്ല. ഇങ്ങോട്ടെന്നല്ല, ഈ ഏരിയയിലോട്ട് പോലും ഞാൻ വരില്ല ചേച്ചി. ഓഹോ, എന്നാൽ ഇപ്പോൾ തന്നെ പോലീസിൽ അറിയിക്കും. ഉറപ്പായിട്ടും ഞാൻ വിളിക്കാൻ പോവുകയാണ്. അയ്യോ ചേച്ചി പ്ലീസ് ചതിക്കല്ലേ. ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. എവിടെ മോഷ്ടിക്കാൻ കയറിയാലും ഞാൻ ഇനി ഒരിക്കലും ഇവിടെ മോഷ്ടിക്കാൻ കയറില്ല. പ്ലീസ് പ്ലീസ് ചേച്ചി പ്ലീസ് എന്ന് പറഞ്ഞ് അയാൾ കരച്ചിലിന്റെ വക്കോളം എത്തി. അത് കേട്ട് അവൾ പറഞ്ഞു, എങ്കിൽ ഞാൻ പറയുന്നത് പോലൊക്കെ നീ എന്നും ചെയ്യേണ്ടി വരും. നിനക്ക് സമ്മതമാണോ? സമ്മതമാണ് ചേച്ചി, 100 വട്ടം സമ്മതമാണ്. ഞാൻ എന്തു വേണമെങ്കിലും ചെയ്യാം. പോലീസിനെ മാത്രം വിളിക്കരുത് പ്ലീസ്. ചേച്ചിക്ക് ചേച്ചിയുടെ മാല ഞാൻ തിരിച്ചു തന്നില്ലേ, പിന്നെ എന്താ? ഞാൻ പൊയ്ക്കോട്ടെ ചേച്ചി പ്ലീസ്. അതൊന്നും പറ്റില്ല മോനെ, ഞാൻ പറയുന്ന കാര്യം നീ ചെയ്യണം. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ആളെ വിളിച്ചു കൂട്ടും. എന്താ ചേച്ചി ഞാൻ ചെയ്യേണ്ടത്? ചേച്ചി പറ. എനിക്ക് നല്ല വിശപ്പുണ്ട്. നിനക്ക് പാചകം വല്ലതും അറിയുമോ? അറിയാം ചേച്ചി, ഞാൻ നന്നായി പാചകം ചെയ്യും. എങ്കിൽ ഒരു കാര്യം ചെയ്, നീ അടുക്കളയിലേക്ക് വാ. അവിടെ ഫ്രിഡ്ജിൽ ചിക്കൻ ഇരിപ്പുണ്ട്, അതെടുത്ത് എന്തെങ്കിലും ഉണ്ടാക്ക്, ചപ്പാത്തിയും ചുട്. അങ്ങനെ അവൻ പേടിച്ചു പേടിച്ച് അടുക്കളയിൽ കയറി നല്ല ചിക്കൻ കറിയും ചപ്പാത്തിയും ഉണ്ടാക്കി. ഭർത്താവ് നല്ല ഫിറ്റായതുകൊണ്ട് ബോധമില്ലാതെ കിടന്നുറക്കമാ. അതിനി നാളെ തലപൊങ്ങത്തുള്ളൂ, അതവൾക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ അവൻ വെച്ചുണ്ടാക്കിയ ചിക്കൻ കറിയും ചപ്പാത്തിയും അവൾ ഒരു കീറങ്ങ് കീറി. നിനക്ക് വേണ്ടടാ. എനിക്ക് വേണ്ട ചേച്ചി. ചേച്ചി ഇനി ഞാൻ പോട്ടെ? അവൻ ചോദിച്ചു. അവന്റെ പാചകം അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവൻ ചോദിച്ചു, ചേച്ചി, ചേച്ചിക്കെന്തോ വിഷമമുള്ളതുപോലെ തോന്നുന്നല്ലോ. എന്താണെന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല, എങ്കിലും എനിക്ക് മനസ്സിലാകും. കാരണം ഞാൻ ഇതുപോലെ കുറെ വീടുകൾ കണ്ടിട്ടുണ്ട്. പല രാത്രികൾ ഞാൻ പലയിടത്തും കയറുമ്പോൾ അവർക്കൊക്കെ ഒരു ആശ്വാസമായി ഞാൻ എപ്പോഴും നിൽക്കാറുണ്ട്. അങ്ങനെ ചേച്ചി അറിയാതെ ചേച്ചിക്കും ഒരാശ്വാസം നൽകണമെന്ന് ഞാൻ കരുതിയതാണ്. പക്ഷേ അപ്പോഴേക്കും ചേച്ചി ഉണർന്നില്ലേ, അതുകൊണ്ടാ. ഓഹോ, ഇയാൾ അത്രയ്ക്ക് കങ്കേമനാണോ? എന്നാ പിന്നെ ഇയാൾ എന്നെ ആശ്വസിപ്പിച്ചിട്ട് പോയാൽ മതി. അയ്യോ ചേച്ചി, ഇനി എനിക്കത് പറ്റില്ല, എനിക്ക് പോയേ പറ്റൂ. അയ്യോടാ, നിന്നോട് ആരാ പറഞ്ഞത് ഇവിടെ വരാൻ? ഇനി നീ എന്നെ ആശ്വസിപ്പിക്ക്. ആശ്വസിപ്പിച്ച് എന്റെ ടെൻഷൻ മുഴുവൻ മാറ്റി വേണ്ടതെല്ലാം എനിക്ക് ചെയ്തു തന്നിട്ട് പോയാ മതി. നീ ഉണ്ടാക്കിയ വിഭവം പോലെ എന്റെ മനസ്സും ശരീരവും എനിക്ക് സന്തോഷിക്കണം. അതുകൊണ്ടേ ഞാൻ പറഞ്ഞതങ്ങ് നീ ചെയ്തു തന്നിട്ട് പോയാൽ മതി. അങ്ങനെ അവളുടെ പിടിവാശി കൊണ്ട് അവൾക്ക് വേണ്ട പോലെ അവളുടെ ആഗ്രഹങ്ങളെല്ലാം അവൻ നിറവേറ്റി കൊടുത്തു.
എന്തോ ഒരു പ്രത്യേക താല്പര്യം അവൻ അവളോട് തോന്നിയത് കൊണ്ടായിരിക്കാം അവൻ അതിനെല്ലാത്തിനും കൂട്ടുനിന്നത്. എല്ലാത്തിലും ഉപരി മനസ്സിന്റെ സന്തോഷമാണല്ലോ. അത് വിശ്വസിച്ച് അവനും അതിന് കൂട്ടുനിന്നു. സത്യം പറഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള മണിക്കൂറുകൾ അവർ ഏറെ സന്തോഷിച്ച സമയമായിരുന്നു. അവൾ ഒരുപാട് ആഗ്രഹിച്ച നിമിഷങ്ങളായിരുന്നു അവൻ അവൾക്ക് വേണ്ടി സമ്മാനിച്ചത് തന്നെ. ഒരു മോഷ്ടാവായിട്ട് പോലും ഒരു പെണ്ണിന്റെ മനസ്സറിഞ്ഞ് അവൻ പെരുമാറി. ഒരു മുഴുക്കുടിയനായ ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു കള്ളന്റെ കൂടെ ജീവിക്കുന്നതാണ് നല്ലതെന്ന് അവൾ മനസ്സിലാക്കി. അത്രയും സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമായിരുന്നു അവൻ അവളോട് പെരുമാറിയത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം അവൾ അവനോട് ചോദിച്ചു, ഇനി എന്നാ നീ ഇങ്ങോട്ട് വരുന്നത്? നീ എന്തിനാടാ ഇങ്ങനെ കക്കാനൊക്കെ പോകുന്നത്? ഒരു ജോലി ചെയ്ത് ജീവിച്ചുകൂടെ നിനക്ക്? അവൾ കിണ്ണായിയോട് ചോദിച്ചു. പക്ഷേ എനിക്കിതൊരു ഹരമാണ് ചേച്ചി, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ഞാൻ ആരെയും ദേഹോപദ്രവം ചെയ്യുന്നില്ല. എനിക്ക് വേണ്ടത് കുറച്ചു മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. പിന്നെ എനിക്ക് പറ്റുന്നത് പോലെ അവരെ സഹായിച്ചും സന്തോഷിപ്പിച്ചുമാണ് ഞാൻ തിരികെ പോകുന്നത് തന്നെ. ഇനി എന്നാ നമുക്ക് കാണാൻ പറ്റുന്നത്? അടുത്ത മോഷണ ദിവസം, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ മോഷ്ടിച്ച അവളുടെ മാല അവൾ അവന് തിരികെ കൊടുത്തു. അയ്യോ, എനിക്ക് വേണ്ട ചേച്ചി, ചേച്ചി തന്നെ വെച്ചു. വേണ്ട, ഇതെന്റെ ഭർത്താവ് എനിക്ക് സമ്മാനിച്ച മാലയാണ്. അതുകൊണ്ട് ഈ മാലയെ ഞാൻ ഒട്ടും സ്നേഹിക്കുന്നില്ല. അയാൾക്ക് അയാളുടെ സന്തോഷത്തിന് മാത്രമാണ് ഞാനെന്നൊരു വസ്തു. അതുകൊണ്ട് ഞാൻ അയാളെ ഒട്ടും സ്നേഹിക്കുന്നില്ല. അയാൾക്ക് ഇട്ടുമൂടാനുള്ള സ്വത്തും കാശുമൊക്കെ ഉണ്ട്. പക്ഷെ അതുമാത്രമല്ലല്ലോ ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നത്. അത് അയാൾ മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കിയത് നീയാണ്, നീ എന്ന സുന്ദര കള്ളൻ. അതുകൊണ്ടേ എന്റെ ഒരു സമ്മാനമായി നീ ഇത് വെച്ചു. ഇനി അടുത്ത തവണ നമുക്ക് കാണാം. ഇനിയിപ്പോ അടുത്ത വരവിൽ നീ എന്താണ് മോഷ്ടിക്കുക? അതോ ചേച്ചിയുടെ വിലപിടിപ്പുള്ളതല്ലേ ഞാൻ മോഷ്ടിച്ചത്? അടുത്ത വരവിൽ എനിക്ക് ഇത് തന്നെ മതി. ഓഹോ, നിനക്ക് ഇത് അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടോടാ? പിന്നെ ഇഷ്ടപ്പെട്ടോന്നോ? ഇത് ഞാൻ നിനക്ക് മനസ്സറിഞ്ഞു തന്നതല്ലേ. എന്റെ കള്ളൻ ഇനി വന്നാലും ഞാൻ തരും, അവൾ ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞു. വീണ്ടും അവൻ വരുമെന്ന് അവൾക്ക് ഉറപ്പു കൊടുത്തു. ആ അടച്ചിട്ട കതക് തുറന്നു കൊടുത്ത് അവൾ അവനെ യാത്രയാക്കി. അവൻ പോകുന്നത് നോക്കി കുറച്ചുനേരം അങ്ങനെ നിന്നവൾ. എല്ലാം ഒരു സ്വപ്നമായിരുന്നോ? അതും ചിന്തിച്ച് അവൾ കതകിന് കുറ്റിയിട്ട് ഉറങ്ങാനായിട്ട് റൂമിലേക്ക് പോയി.